ദേശീയ പാർട്ടി പദവി നഷ്ടമാവുമെന്നതിനാൽ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജീവൻ മരണ പോരാട്ടത്തിനൊരുങ്ങുകയാണ് സിപിഎം. കർണാടക, രാജസ്ഥാൻ, ഗുജറാത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ എംഎൽഎമാരില്ലാതായതോടെ സിപിഎമ്മിന്റെ ദേശീയ പാർട്ടി പദവി പരുങ്ങലിലാണ്. രാഷ്ട്രീയത്തിലുപരി ഏറ്റവും വിജയസാധ്യതയുള്ളവരെ രംഗത്തിറക്കാനാണ് സിപിഎം തീരുമാനം. ദേശീയ പാർട്ടിയായി തുടരാൻ കുറഞ്ഞത് 4 സംസ്ഥാനങ്ങളിൽ 6% വോട്ടും 4 എംപിമാരും വേണം. കുറഞ്ഞത് 3 സംസ്ഥാനങ്ങളിൽ നിന്നായി ലോക്സഭയിൽ 2% അഥവാ 11 സീറ്റ് പ്രാതിനിധ്യമുണ്ടാവണം. 4 സംസ്ഥാനങ്ങളിൽ സംസ്ഥാന പാർട്ടി പദവി ഉണ്ടായിരിക്കണം. പല മണ്ഡലങ്ങളിലും സ്ഥാനാർത്ഥികളായി പരിഗണിക്കേണ്ട പേരുകളിൽ അനൌദ്യോഗിക ധാരണയായിട്ടുണ്ട്. കാസർകോട് അഖിലേന്ത്യാ കിസാൻ സഭ ജനറൽ സെക്രട്ടറി ഡോക്ടർ വിജു കൃഷ്ണൻ ഏറെക്കുറെ ഉറപ്പാണ്. കണ്ണൂരിൽ മുൻ മന്ത്രി പി.കെ. ശ്രീമതിക്കാണ് പ്രഥമ പരിഗണനയെങ്കിലും മുൻ കേരള സർവകലാശാല യൂണിയൻ ചെയർപേഴ്സൺ സുകന്യയുടെ പേരും കേൾക്കുന്നുണ്ട്. വടകരയിൽ മുൻ മന്ത്രി കെ.കെ. ശൈലജയും കോഴിക്കോട്ട് മുൻ മന്ത്രി എളമരം കരിയും സ്ഥാനാർത്ഥിയായേക്കും. പാലക്കാട്ട് എ വിജയരാഘവന്റെ പേര് പരിഗണനയിലുണ്ടെങ്കിലും മുൻ എംഎൽഎ എം ഹംസയുടെ പേരും കേൾക്കുന്നു. ആലത്തൂരിൽ മന്ത്രി കെ രാധാകൃഷ്ണനാവും മത്സരിക്കുക. ചാലക്കുടിയിൽ ബി.ഡി. ദേവസ്യ എത്താനാണ് സാധ്യത. ചലച്ചിത്ര നടി മഞ്ജു വാര്യരെ ഇടത് സ്വതന്ത്രയാക്കി മത്സരിപ്പിക്കാനുള്ള ചില ആലോചനകളും നടന്നു. പക്ഷേ മഞ്ജു അഭിപ്രായം അറിയിച്ചിട്ടില്ല. എറണാകുളത്തെ എം സ്വരാജിനാണ് സാധ്യത. പത്തനംതിട്ടയിൽ മുൻ മന്ത്രി ഡോക്ടർ തോമസ് ഐസക് ഏറെക്കുറെ ഉറപ്പായ മട്ടാണ്. ആലപ്പുഴയിൽ എ.എം. ആരിഫ് വീണ്ടും മത്സരിക്കും. സിപിഎമ്മിനെതിരെ ഒളിഞ്ഞും തെളിഞ്ഞും ചില അമ്പുകൾ തൊടുക്കുന്നുണ്ടെങ്കിലും കൊല്ലത്ത് ജി സുധാകരനെ മത്സരിപ്പിക്കാൻ നീക്കമുണ്ട്. സാധാരണ ജനങ്ങൾക്കിടയിൽ സുധാകരന്റെ സ്വീകാര്യതയാണ് കാരണം. സുധാകരനല്ലെങ്കിൽ സാധ്യത മുൻ എംഎൽഎ ഐഷ പോറ്റിക്കാണ്.